നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ jewels, Thodupuzha.
റാക്കാട് സെന്റ് മേരീസ് പബ്ലിക് സ്കൂളിന്റെ പന്ത്രണ്ടാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ചലച്ചിത്ര താരം കൃഷ്ണശങ്കർ ഉദ്ഘാടനം ചെയ്തു. റാക്കാട് സെന്റ് മേരീസ് പബ്ലിക് സ്കൂളിന്റെ പന്ത്രണ്ടാമത് വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന വാർഷികാഘോഷ പരിപാടികൾ ചലച്ചിത്ര താരം കൃഷ്ണശങ്കർ ഉദ്ഘാടനം ചെയ്തു.
പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് എന്താ പറയേണ്ടത് എനിക്കൊരു പിടുത്തമില്ല. ഏഹ് വലിയ വലിയ മലയാള വാക്കുകൾ പറഞ്ഞിട്ടുള്ള പ്രസംഗിക്കാനുള്ള പരിപാടി അറിയില്ല. നമ്മുടെ ജോലി അറിയാലോ, ആരെങ്കിലും ഡയലോഗ് എഴുതരും, അത് കാണാപ്പാഠം പഠിച്ച് പറയുക, അതാണ് നമ്മുടെ ജോലി. ഏഹ് പക്ഷേ നിങ്ങളുടെ ആ പാട്ടിൽ ഉള്ള വരി പോലെ തന്നെ, അതായത് പെട്ടെന്ന് ഈ സമയം കഴിയും, ബാല്യം കഴിയും. അപ്പോ ഇതാണ് ഏറ്റവും നല്ല സമയം. പക്ഷെ അത് നിങ്ങൾക്ക് ഇപ്പൊ പറഞ്ഞാൽ മനസ്സിലാവൂല. കാരണം ഇപ്പൊ അടിയില്ല എന്നുള്ളത് പണ്ടത്തെ പോലെ. ഞങ്ങൾക്കൊക്കെ പണ്ട് അടി കിട്ടുമായിരുന്നു അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലൊക്കെ. ഇപ്പൊ അടി നിർത്തലാക്കി എന്ന് തോന്നുന്നു. അപ്പൊ ഈ സ്കൂള് സ്കൂൾ ജീവിതം ഇത് ഭയങ്കര രസമാണ്. കാരണം ഇവിടെ നിന്നാണ് നമ്മൾ ഓരോന്നും പഠിക്കുന്നത്. ഈ പഠിത്തമാണ് നമ്മുടെ നമ്മൾ എത്ര എത്ര വയസ്സായാലും നമ്മുടെ ഒപ്പം ഉണ്ടാവും. അപ്പൊ നല്ല സ്വഭാവം, നല്ല ശീലങ്ങൾ ഒക്കെ പഠിക്കുക.
വിവിധ കലാകായിക മത്സരങ്ങളിലെ വിജയികൾക്കും വിദ്യാഭ്യാസ മേഖലയിൽ മികവ് തെളിയിച്ചവർക്കും ഇന്റർ സ്കൂൾ ചാമ്പ്യൻഷിപ്പ് നേടിയവർക്കും ചടങ്ങിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
Little child. And Kumari Minu Raji for the academic year twenty twenty-three twenty-four. Celeritas twenty twenty-four was the title for our sports fest this year. Basil C. Biju, class nine.
Saint Mary's Charitable and Educational Society President Father Joby Varghese ഊർപ്പയിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ മാനേജർ ഡോക്ടർ ഷിജു തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. പ്രിൻസിപ്പൽ ശ്രീവിദ്യ കെ ആർ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. റാക്കാട് സെന്റ് മേരീസ് കത്തീഡ്രൽ നേർച്ചപ്പള്ളി അസിസ്റ്റന്റ് വികാരി father Geevarghese Pukkunnel, ward member Reji P K, Saint Mary's Charitable and Educational Society Treasurer Thomas T V, Mothers Forum President Preetha B, school head girl Angel Sara Toms, head boy Roshan Thankachan എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
താരകം താഴെ വന്നു, ആശംസയേകാനെന്റെ സ്നേഹവും പോന്നു. കണ്ണിനും കണ്ണല്ലേ നീ, കത്തും വിളക്കല്ലേ നീ, സൗഹൃദം പൂക്കും പോലെ.
എങ്ങും സുഗന്ധം.
News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.